Hey hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്, സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങളും കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ കുറേ ഹേറ്റേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഫാമിലിയാണ് പ്രണവ് പ്രവീൺ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള, ഹേറ്റേഴ്സ് വളരെയധികം കുറവായിട്ടുള്ള ഒരു ഫാമിലിയാണ്. നമുക്ക് ഭയങ്കര എന്റർടൈനിങ് ആണ് ഇത് കാണുമ്പോൾ. മൈൻഡൊക്കെ ഒന്ന് റിലീഫ് ആവും, ഇങ്ങനത്തെ ഒരു ഫാമിലി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കുന്നു. ഈവൻ നമ്മുടെ കസിൻസ് ഒക്കെ കുറേ പേര് എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനും കുറേ വീഡിയോസ് അവരുടെ കണ്ടിട്ടുണ്ട്. അവരുടെ ബോണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതൊക്കെ വെച്ച് കാണുമ്പോൾ ഇപ്പം റീസെന്റ് ആയിട്ട് അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്രയും കാലം കണ്ടതെന്ന് വെച്ചിട്ട് നമ്മൾ ഒട്ടും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവർ അവരുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വൈറലായിട്ടും കുറേ റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആകെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയൊക്കെയോ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമുക്ക് കാണുന്നുള്ളത്. വീഡിയോ ഇടുന്നത് അവരുടെ ഫാമിലി മാറ്റർ അല്ലേ, എന്തിനാണ് നമ്മൾ ഇടുന്നതെന്ന് തോന്നും. അപ്പം ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോൾ നമ്മുടെ ഫാമിലി മാറ്റർ, നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, നമ്മുടെ ഫാമിലിനെ പബ്ലിക്കിലേക്ക് ഫുള്ളി വിസിബിൾ ആക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും A to Z കാര്യങ്ങളും അവിടെ ഷെയർ ചെയ്യുമ്പോൾ പബ്ലിക്കിനും ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഫാമിലിനെ എറിഞ്ഞു കൊടുക്കുകയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്രവീൺ പ്രണവ് എന്ന ചാനൽ തന്നെ സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് അവരുടെ ഡെലിവറി കാര്യങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് മാറിയപ്പോൾ തന്നെ നമ്മൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ ഞാൻ വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇവർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്തിനാണ് അത് ചൂസ് ചെയ്തത്, ഇത്രയും നല്ല ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയതെന്നൊക്കെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഒരിക്കലും മോശമാണെന്നുള്ള രീതിക്കല്ല ഞാൻ പറയുന്നത്. ചില ഹോസ്പിറ്റൽസ് ഇപ്പോഴും മോശം തന്നെയാണ്. ഈവൻ നമ്മൾ പാലക്കാട് മെഡിക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് അത്ര മോശം അനുഭവം കിട്ടിയതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ചൂസ് ചെയ്തത്, അത് ചൂസ് ചെയ്തതെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രവീൺ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ കുട്ടിക്ക് അഡ്രസ്സ് ഉണ്ടാവില്ല, ബർത്ത് സർട്ടിഫിക്കറ്റ് അവർ ചോദിക്കുമ്പോൾ എന്താണ് അഡ്രസ്സ് കൊടുക്കേണ്ടതെന്ന് അറിയുന്നില്ല, ഞങ്ങളിനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയുന്നില്ല, വേറൊരു വാടക വീട് നോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഒരു വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞൊരു ദിവസം കഴിഞ്ഞതും പ്രണവും അച്ഛനും അമ്മയും ചേർന്നിട്ടൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണ്, ഞങ്ങൾ ആരെയും അവനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല, അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഇവൻ എന്താണ് ഇങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല, ലൈക്ക് അവൻ്റെ വീടാണത്, അവൻ്റെ അച്ഛൻ ഉണ്ടാക്കിയത്, രണ്ട് മക്കൾക്കും തുല്യ അവകാശമുണ്ട്, അതിൽ അവൻ്റെ വീട് തന്നെയാണല്ലോ ഇത്, പിന്നെ എന്തിനാണ് അവൻ ഇറങ്ങിപ്പോയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ലൈക്ക് പ്രണവിന് ഭയങ്കര സങ്കടമായിട്ടായിരുന്നു അവൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്തൊക്കെ വന്നാലും അവൻ്റെ ഏട്ടനാണ്, അവൻ്റെ അനിയനാണ്. ഞാൻ വീട്ടിൽ നോർമലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ വീട്ടിലും നടക്കുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാം ഓക്കെ ആവണം അങ്ങനെ പറഞ്ഞിട്ട് രണ്ട് സൈഡും തെറ്റുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നിയിട്ടായിരുന്നു. കാരണം ഇത്ര നല്ല അടിപൊളിയായി നടക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ എല്ലാ കമൻറ്റ് ബോക്സ് ഫുള്ള് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒരിക്കലും ഒരു ഫാമിലിനെ കുറ്റം പറഞ്ഞിട്ടായിരുന്നില്ല ഒരു മനുഷ്യനും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
എല്ലാം ഓക്കെ ആവട്ടെ, എല്ലാം ഓക്കെ ആവട്ടെ എന്ന രീതിക്കായിരുന്നു ഓൾമോസ്റ്റ് എല്ലാ കമൻസും അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഇവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവൻ താനെ ഇറങ്ങിപ്പോയതാണ്, എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, ഇതിപ്പോൾ ഈ വീട് അവൻ്റെയും കൂടിയാണല്ലോ, ഇതെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കെട്ടിയത്, നമുക്ക് ഈ വീടിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടൊരു വീഡിയോസ് ആയിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റ് ഒരു 4 മണിക്കൂറോ 5 മണിക്കൂറോ മുമ്പ് പ്രവീൺ പോസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ, പ്രവീണും മൃദുലയും കൂടെ ചേർന്നിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കുണ്ടായ അവരുടെ വീട്ടിൽ നടന്നിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് വിത്ത് പ്രൂഫാണ് അവർ കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ വീഡിയോസിലും കാര്യങ്ങളിലും കാണിക്കുന്ന പോലെയൊന്നും അല്ല ആരുടെയും ലൈഫ് എന്നാണ് എനിക്ക് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇപ്പം ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, മൃദുലേനെ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇവള് ക്യാരിങ് ആയ സമയത്ത് തന്നെ കുറേ ഇഷ്ടക്കേടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അധികം വേണ്ടത്ര കെയർ കൊടുക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രവീണും മൃദുലയും കൂടെ നന്നായി ജീവിക്കുന്നത് അവർക്ക് പറ്റുന്നില്ല. ഈ പെണ്ണ് ആണ് എന്നൊരു വേർതിരിവ്, എന്തിനാണ് നീ അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ഒരു ഹസ്ബൻഡ് എന്തിനാണ് വൈഫിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവനെ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പെണ്ണെന്ന് പറയുന്നത് ലൈക്ക് ഇവൻ പ്രവീൺ വൈഫിനെ കെയർ ചെയ്യുമ്പോൾ അതൊരു പെൺകോന്തൻ എന്ന രീതിക്കാണ് അച്ഛനും കൊച്ചും പറയുന്നതെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അവരെ അവിടെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? ഒരു ഭാര്യയും ഭർത്താവും നന്നായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്താണ് ഇത്ര പ്രശ്നം എന്ന് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഒരിക്കലും ഭർത്താവ് ഭാര്യനെ കെയർ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും അവൻ പെൺകോന്തനോ അങ്ങനത്തെ കാര്യങ്ങളോ അതൊക്കെ എന്താ ഇവിടെ നടക്കണമെന്ന് എനിക്ക് ഇനിയും അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും അനിയനും ഇവരെ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഇവർ ഓൾറെഡി ആദ്യം തന്നെ ഒരു ഇഷ്ടക്കേട് കാണിക്കുമ്പോൾ തന്നെ ഇവർ സെപ്പറേറ്റ് ആയിട്ട് മാറണമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും കഷ്ടപ്പാട് സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം ഇവൾ പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇങ്ങനെ കയ്യാങ്കളി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും വഴക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവൾ തറയിൽ വീണു നിലത്ത് വീണു എന്നൊക്കെ പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഗർഭിണിക്ക് കൊടുക്കുന്ന പരിഗണന, പ്രഗ്നൻ്റ് ആയ സമയത്ത് അധികം വിഷമിക്കാൻ തന്നെ പാടില്ല. അപ്പോൾ വയറ്റിലേക്ക് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇത്രയും കാലം ചെയ്തൊക്കെ ഈ പ്രേക്ഷകരെയൊക്കെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ഇത്രയും കാലം അവരവരുടെ സഹിച്ചു പിടിച്ചു നിന്നത് റീച്ചിനും കാര്യത്തിനും വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഓക്കെ അല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് വീട് മാറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അതൊക്കെ എന്താവട്ടെ. പക്ഷെ പ്രൂഫുകളും കാര്യങ്ങളും തന്നപ്പോഴായിരുന്നു നമുക്ക് എക്സാക്ട് എന്താണ് അവിടെ റിയാലിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ ഈ ഫോണിന്റെ ബാക്കിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്നത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. അവരുടെ ഫാമിലിയെ പറ്റി നമുക്ക് പേഴ്സണലി കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അവർ കാണുന്ന ഹാപ്പി ഫേസസ് മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. അവരുടെ ഉള്ളിൽ എന്തോരം പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ അവർ സാക്രിഫൈസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നില്ല. പ്രവീൺ അവിടെ വീഡിയോസിന് തെളിവുകൾ കാണിക്കുമ്പോഴാണ് നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. വേറെ ആരുടെയാണ്, സ്വന്തം മകന്റെ കുഞ്ഞ് തന്നെയാണ്. അപ്പം ഇങ്ങനെ അടിക്കുമ്പോഴും വേണ്ടാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ എനിക്കറിയുന്നില്ല എന്താ നമ്മളിപ്പോൾ പ്രവീണും മൃദുലയും ഈ പ്രൂഫുകളൊന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ലൈക്ക് വന്ന് കയറിയ പെണ്ണിൻ്റെ പ്രശ്നമാണ്, ഇവൻ എന്തിനാണ് ഇപ്പം മാറി നിൽക്കുന്നത്, അച്ഛൻ അവനെ ഒറ്റപ്പെടുത്തിയിട്ട് പോയി, ഇവനവൻ്റെ ഇഷ്ടത്തിന് പോയി, വന്ന് കയറിയ പെണ്ണിൻ്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് കുത്തുവാക്കുകളൊക്കെ അവർ കേൾക്കേണ്ട വന്നിട്ടുണ്ടാവും. ഒന്നും ചെയ്യാതെ തന്നെ മേ ബി അവർ കേൾക്കേണ്ട വന്നിട്ടുണ്ടാവും.
ഇവിടെ ഒരു കുറച്ച് വോയിസ് ക്ലിപ്സും വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തു വെക്കണമെങ്കിൽ ഇവർ ഓൾറെഡി അതൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി ഇങ്ങനെ ഒരു സംഭവങ്ങൾ ആ വീട്ടിൽ നടന്നുകൊണ്ട് അവരങ്ങനെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവുക.
ഞാൻ ഇനി വീട്ടിലനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ടിറങ്ങി പോകും?
എന്തോ ആയിട്ട് പോട്ടെ, അവരെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്തോ ആയിട്ട് പോട്ടെ, പക്ഷെ ഞാൻ പറയുന്ന ഒരു പ്രഗ്നൻ്റ് ആയിട്ടൊരു ലേഡി ഇരിക്കുമ്പോൾ, ഒരു പ്രഗ്നൻ്റ് ആയിട്ടൊരു വ്യക്തി ഇരിക്കുമ്പോൾ അവരെ ഉപദ്രവിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എനിക്ക് തോന്നുന്നത് ബാക്കിൽ വാഴപ്പിണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലെല്ലാം ആണത്തം കാണിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതെന്തോ ആയിട്ട് പോട്ടെ, പക്ഷെ വയറ്റിലൊരു കുഞ്ഞിരിക്കുമ്പോൾ ആ കുഞ്ഞെന്ത് കഴിച്ചു, എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞു പറഞ്ഞാൽ ഈ ചന്തവും കാര്യങ്ങളൊന്നും കാണില്ല. ആ പെണ്ണ് വന്ന് കയറിയതുകൊണ്ടാണ് ഈ കുടുംബം ഇത്ര പ്രശ്നങ്ങളായതെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, സ്വന്തം ഭർത്താവിനെയും കുട്ടീനെയും സ്നേഹിക്കുന്നതാണോ ഇത്രയും വലിയ പ്രശ്നം? ഭർത്താവിനെ കെയർ ചെയ്യുന്നതാണോ ഇത്രയും വലിയ പ്രശ്നം? അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ കെയർ ചെയ്യുന്നതാണോ പ്രശ്നം? ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് മകനെ കൊണ്ട് അല്ലെങ്കിൽ മകളെ കൊണ്ട് എന്തിനാണ് കെട്ടിച്ചു വിടുന്നത്, എന്തിനാണ് കെട്ടിപ്പിക്കുന്നത്? നിങ്ങൾക്ക് അതൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മകനെ സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ എൻ്റെ ഭാര്യേനെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കുന്നത്? നിങ്ങൾ പറയണമായിരുന്നു ഞങ്ങൾക്കിതൊന്നും കണ്ടു നിൽക്കാനോ കേട്ട് നിൽക്കാനോ പറ്റില്ല, നീ സെപ്പറേറ്റ് ഒരു വീടെടുത്ത് മാറുക, അല്ലെങ്കിൽ നീ നിന്റെ കാര്യം നോക്കി പോകുന്നു ആദ്യമേ തന്നെ പറയണമായിരുന്നു. മീഡിയയിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മളതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഇടാൻ. ഇത് നാളേക്ക് കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സത്യം സത്യം പോലെ പറയാൻ നോക്കുക. കാരണം പ്രൂഫുകളും കാര്യങ്ങളൊക്കെ ഇതുപോലെയൊക്കെ വന്നു എന്ന് വെച്ചാൽ ആകെ മൊത്തം ചമ്മി നാറിയ അവസ്ഥയായിരിക്കും ഉണ്ടാവും. ഇനിയിപ്പോൾ അവർക്ക് പറയാൻ എന്താ വോയിസ് ഉള്ളത്? അതുപോലെ തന്നെ പ്രണവിനും അമ്മയ്ക്കും അച്ഛനും എന്താണ് പറയാനുള്ളത്? ഇവർ പറഞ്ഞു ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല അവനെ വീട്ടിൽ നിന്ന് പുറത്ത് പോകണ്ട, അവന് അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അവനൊരിക്കലും ഞങ്ങളോട് ഇറക്കി വിട്ടിട്ടില്ല, ഇത് തന്നെയാണ് അവൻ്റെ വീട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വിത്ത് പ്രൂഫ് ഇവിടെ കാണിച്ചു കൊടുക്കണം. ഇറങ്ങി പോകുന്നതുകൊണ്ട് വേണ്ടാത്ത മോശം വാക്കുകളൊക്കെ പറയുന്നത് വിത്ത് പ്രൂഫ് അവരുടെ കയ്യിലുണ്ട്. ഇനി അവർക്ക് പറയാനുള്ള റൈറ്റ്സ് എന്താ ഉള്ളത്?
പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയും ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്.
ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഫാമിലി, അവർക്ക് ഇങ്ങനെ ഡൊമസ്റ്റിക് വയലൻസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. നമ്മൾ എന്താണ് ഇതിൽ നിന്ന് നമുക്ക് വേറൊരു വീട്ടിൽ കയറി ചെന്ന് പോകാൻ തന്നെ നമുക്ക് പേടിയാവുന്നു. കാരണം എങ്ങനെയുള്ള ആൾക്കാർ എന്താണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എങ്ങനെ വിചാരിക്കുന്നോ എനിക്കറിയില്ല, എനിക്കെന്താ പറയേണ്ടത് പോലും അറിയുന്നില്ല. ആ മൊത്തം നമ്മൾ ഞെട്ടിപ്പോയൊരവസ്ഥയാണ്. കാരണം ഇത്രയും സന്തോഷം ഇത്ര ഹാപ്പി ആയിട്ടുള്ള ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് നമ്മൾ ആരും തന്നെ വിചാരിക്കുന്നില്ല. അവൾ ഈ ടൈമൊക്കെ ലൈക്ക് അവളുടെ ലൈഫിൽ പ്രഷ്യസ് മൊമെന്റ്സ് ഒക്കെ ആയിരിക്കും. ആ ഒരു ജേണിയാണ് അവളുടെ. കാരണം അമ്മയാവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഈ 10 മാസക്കാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഹസ്ബൻഡ് കെയറും കാര്യങ്ങളൊക്കെ കിട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കണം. പക്ഷെ ആ സമയത്ത് ദുരന്തങ്ങളും കഷ്ടപ്പാടുകളും അടിയും തൊഴിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ അടുത്ത വീഡിയോസ് അവരെന്തെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.